അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ദിവ്യനാമങ്ങളിൽ നാലെണ്ണത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അഞ്ചാമത്തെ ഇസ്മ അൽ ഖുദ്ദൂസ് ആണ്, അഥവാ പരമ പരിശുദ്ധൻ എന്നർത്ഥം. ഹഷ്ർ സൂറത്തിലെ 23-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസ്, അൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന്. മലിക്കിന് ശേഷം ഖുദ്ദൂസ് എന്ന് പറയുന്നതായി കാണാം. അള്ളാഹു അവനത്ര പരിശുദ്ധൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഈ സുബ്ഹാന കൊണ്ട് ആരംഭിക്കുന്ന ഒരുപാട് സൂറത്തുകളുണ്ട്. അള്ളാഹു തന്നെ അവനെ പരിശുദ്ധനാക്കി വാഴ്ത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് പറയേണ്ടതുണ്ടോ? എല്ലാവിധ ന്യൂനതകളിൽ നിന്നും അപാകതകളിൽ നിന്നും എല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. അനീതി, അക്രമം, ദയയില്ലായ്മ, പ്രയാസപ്പെടുത്തൽ, ബുദ്ധിമുട്ടിക്കൽ, ഇങ്ങനെ നമുക്ക് തോന്നുന്ന എല്ലാവിധ അപാകതകളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. നമ്മുടെ അജ്ഞത മൂലം നമുക്ക് തോന്നും അള്ളാഹു ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അവരോട് അനീതി കാണിക്കുന്നുണ്ടെന്നെല്ലാം. അത് നമ്മുടെ അജ്ഞതയാണ്. എന്നാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്ന ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും യാഥാർത്ഥ്യം മനസ്സിലായാൽ നമുക്ക് ബോധ്യമാവും അതൊന്നും പ്രയാസപ്പെടുത്തലല്ല, ബുദ്ധിമുട്ടിക്കലല്ല എന്ന്. ഈ കാര്യം അർ-റഹ്മാൻ, അർ-റഹീം എന്നീ ഇസ്മുകളെ വിശദീകരിക്കുമ്പോൾ നമ്മൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഒരു ന്യൂനതയുമില്ലാത്ത പരമപരിശുദ്ധൻ അത് അള്ളാഹു മാത്രമാണ്. മനുഷ്യൻ അവനെത്ര പരിശുദ്ധനാണെങ്കിലും അവൻ അവൻ്റേതായ കുറവുകളും കഴിവില്ലായ്മയും ഉണ്ടാവും. അവന് ഭക്ഷണം കഴിക്കണം, അത് വിസർജിക്കണം, വിയർപ്പുണ്ടാവും, അപ്പോൾ കുളിക്കണം, അഴുക്കുണ്ടാവും, അപ്പോൾ അത് കഴുകണം. എന്നാൽ വിസർജ്യ വസ്തുക്കൾ ശുദ്ധിയുള്ളതും വിയർപ്പ് സുഗന്ധമുള്ളതുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ മറ്റ് പ്രവാചകന്മാരെ പോലെ അവരുടെ അനന്തരാവകാശികളെ പോലെയുള്ള യുഗപുരുഷന്മാരുണ്ട്. അവർ എന്നും പരിശുദ്ധർ തന്നെയാണ്. പക്ഷേ ആ പരിശുദ്ധി അവരുടെ സ്വയം പരിശുദ്ധിയല്ല, മറിച്ച് അത് അള്ളാഹു അവർക്ക് കൊടുത്ത പരിശുദ്ധിയാണ്. ഞാൻ അവൻ്റെ കയ്യും കാലും കണ്ണും കാതുമെല്ലാം ആവുമെന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ അതിലൂടെ അവർക്ക് ലഭ്യമായ പരിശുദ്ധിയാണത്. ആ പരിശുദ്ധി കൈവരിക്കൽ തന്നെയാണ് അൽ ഖുദ്ദൂസ് എന്ന ഇസ്മിൻ്റെ പൊരുളിൽ നിന്ന് അടിമ ഉൾക്കൊള്ളേണ്ടതും ഉൾക്കൊള്ളേണ്ട പാഠവും അവൻ്റെ ബാധ്യതയും.
അള്ളാഹുവിൻ്റെ ഉന്നതരായ അമ്പിയാക്കളും ഔലിയാക്കളും സംബന്ധിക്കുന്ന ഒരു മഹനീയ സന്നിധാനമുണ്ട്. അതാണ് ഹദറത്തുൽ ഖുദ്സ്, പരിശുദ്ധ സന്നിധി. അവിടെ പ്രവാചകന്മാർക്കും ഉയർന്ന ഔലിയാക്കൾക്കുമാണ് സന്ദർശനാനുമതി ലഭിക്കാറ്. ആ ഹദറത്തുൽ ഖുദ്സിൻ്റെ കവാടത്തിൽ ഇരിക്കുന്ന ഔലിയാക്കളുണ്ട്. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരുപാട് ഉന്നതരായ ഔലിയാക്കളുമുണ്ട്. മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിലും സുൽത്താനുൽ ആരിഫീൻ അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രത്തിലുമെല്ലാം അവർ ഹദറത്തുൽ ഖുദ്സിൽ സംബന്ധിച്ച വിഷയങ്ങൾ നമ്മൾ മുമ്പ് ഗ്രൂപ്പിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഹദറത്തുൽ ഖുദ്സാണത്. ഖുദ്ദൂസ് എന്നാൽ പരിശുദ്ധൻ, ഖുദ്സ് എന്നാൽ പരിശുദ്ധി. അതുപോലെ റൂഹുൽ ഖുദ്സ് ഉണ്ട്, പരിശുദ്ധ ആത്മാവ്. ജിബ്രീൽ അലൈഹി സ്വലാം എന്ന മലക്കിനെ കുറിച്ച് റൂഹുൽ ഖുദ്സ് എന്ന് പറയാറുണ്ട്. അൽ ബഖറ സൂറത്തിലെ 87-ാമത്തെ ആയത്തിലും 253-ാമത്തെ ആയത്തിലും ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് വഅയ്യദ്നാഹു ബിറൂഹുൽ ഖുദ്സ് എന്ന് പറഞ്ഞതായി കാണാം. അഥവാ ഈസാ നബി അലൈഹി സ്വലാമിനെ നമ്മൾ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ശക്തിപ്പെടുത്തി എന്നർത്ഥം. ആ പരിശുദ്ധാത്മാവിൻ്റെ ഉദ്ദേശം ജിബ്രീൽ അലൈഹി സ്വലാം എന്ന മലക്കായിരുന്നു. അള്ളാഹുവിൻ്റെ ഉന്നതരായ ഔലിയാക്കൾ അവരും പരിശുദ്ധാത്മാക്കളാണ്. അവരുടെ ആത്മാവിൻ്റെ എല്ലാവിധ അഴുക്കുകളും മറകളും നീക്കി അത് പരിശുദ്ധമാക്കി റൂഹുൽ ഖുദ്സായി മാറിയവരാണവർ. അവരുടെ സദസ്സുകളിൽ അള്ളാഹുവിൻ്റെ ഉന്നതരായ മലക്കുകളുടെ തന്നെ സാന്നിധ്യവും ഉണ്ടാവും. ഏതായാലും പരമമായ പരിശുദ്ധൻ അത് അള്ളാഹു മാത്രം. അതുകൊണ്ട് തന്നെ അൽ ഖുദ്ദൂസ് എന്ന് സൃഷ്ടികളിൽ ആർക്കും തന്നെ പറയാൻ പറ്റില്ല. അള്ളാഹു സ്വയം പരിശുദ്ധനായതിന് പുറമെ മറ്റുള്ളവരെ പരിശുദ്ധരാക്കാനുള്ള കഴിവും അള്ളാഹുവിനുണ്ട്. അങ്ങനെ അവൻ പരിശുദ്ധരാക്കിയ ആത്മാക്കളാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അതാണ് അവരെക്കുറിച്ച് നാം ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന് പറയുന്നത്. അഥവാ അള്ളാഹു അവരുടെ സിറിനെ പരിശുദ്ധമാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ പരിശുദ്ധമാക്കട്ടെ എന്ന്. അള്ളാഹുവിൻ്റെ പരിശുദ്ധി നമ്മുടെ ബുദ്ധിക്കും അറിവിനും അപ്പുറത്താണ്. ആ പരിശുദ്ധി മനസ്സിലാവണമെങ്കിൽ നാം പരിശുദ്ധാത്മാക്കളാവണം. പരിശുദ്ധാത്മാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധിയുടെ പവിത്രതയും മഹത്വവും ആധിക്യവും മനസ്സിലാക്കാൻ തന്നെ അശക്തരായ നമുക്ക് പിന്നെ എങ്ങനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധി അളന്ന് മനസ്സിലാക്കാൻ കഴിയും? അവൻ്റെ പരിശുദ്ധി അവൻ തന്നെ നമുക്ക് മനസ്സിലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.